നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ അമ്മ ശ്രീതു അറസ്റ്റിലായിരിക്കുകയാണ്. ഈ സംഭവത്തിന് പിന്നാലെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. അതായത് തന്റെ മകളായ രണ്ട് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത് അമ്മ ശ്രീതുവിന്റെ അറിവോടെയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ആ, പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ശ്രീതുവിന്റെ ഭർത്താവല്ല ഈ കുഞ്ഞിന്റെ പിതാവെന്നും ഡി എൻ എ റിപ്പോർട്ടുകളടക്കം ആ, പുറത്തു വരികയാണ്. അറസ്റ്റിലായ ശ്രീതുവിന്റെ ഭർത്താവിന്റെയും സഹോദരൻ ഹരികുമാറിന്റെയും ഡി എൻ എ പരിശോധന അടക്കം ഇപ്പോൾ ഈ കേസിൽ നിർണായകമായിരിക്കുകയായിരുന്നു. അതിൽ നിന്നാണ് ഈ രണ്ടുപേരുടെ ഡി എൻ എ സാമ്പിളുകൾ ആ, ഈ കുഞ്ഞുമായി മാച്ച് ചെയ്യുന്നില്ല എന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പതിനാണ് കേസിനാസ്പദമായ ഈ സംഭവം നടക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെ ആ, ഈ കേസിൽ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. മുൻപ് സാമ്പത്തിക തട്ടിപ്പ് കേസിലും ആ, ശ്രീതു അറസ്റ്റിലായിരുന്നു. ഈ കേസിൽ ഇപ്പോൾ ആ, ജാമ്യത്തിലിറങ്ങിയിരുന്ന ശ്രീതുവിനെ പാലക്കാട് നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നത്. ആ, അതായത് ജനുവരി മുപ്പതിനായിരുന്നു ദേവനന്ദു എന്ന രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. നാടിനെ നടുക്കിയ സംഭവം പുറം ലോകമറിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും ഈ കേസിൽ ഒട്ടേറെ ദുരൂഹതകൾ ബാക്കിയായിരുന്നു. ആ, മാത്രമല്ല, കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് താനാണ് എന്നത് അമ്മാവൻ ഹരികുമാർ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. സംഭവത്തിൽ ഹരികുമാറും സഹോദരി ശ്രീതുവും തമ്മിലുള്ള അവിഹിത ബന്ധമുണ്ടായിരുന്നതും കുഞ്ഞ് തടസ്സമായതുകൊണ്ട് തന്നെയാണ് കിണറ്റിലേക്ക് എറിഞ്ഞെന്നുമായിരുന്നു ഹരികുമാർ അന്ന് മൊഴി നൽകിയത്. ആ, ഈ കൊലപാതകം നടക്കുന്ന ദിവസം വഴിവിട്ട ബന്ധത്തിന് ശ്രീതുവിനെ ഹരികുമാർ പ്രേരിപ്പിച്ചിരുന്നു. ആ, വാട്സപ്പ് സന്ദേശത്തിലൂടെ തന്റെ മുറിയിലേക്ക് വരാൻ ഹരികുമാർ ആവശ്യപ്പെടുകയും ചെയ്തു. ആ, ഇതനുസരിച്ച് ശ്രീതു മുറിയിലെത്തിയെങ്കിലും കുഞ്ഞ് കരഞ്ഞതുകൊണ്ട് തിരികെ പോവുകയും ആ, ഇത് ഹരികുമാറിനെ ഇത്തരം കൃത്യത്തിലേക്ക് ആ, ചെയ്യാൻ ചൊടിപ്പിച്ചിരുന്നു എന്നൊക്കെയായിരുന്നു പോലീസ് കണ്ടെത്തിയത്. കൊലപാതകത്തിൽ സഹോദരിക്ക് പങ്കുള്ളതായി ഹരികുമാർ പോലീസിനോട് പറഞ്ഞെങ്കിലും ശ്രീതു ഇത് നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ ആ, കൊലപാതകത്തിൽ ശ്രീതുവിന് പങ്കുള്ളതായി തന്നെ പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ആ, ഇക്കഴിഞ്ഞ ദിവസം ശ്രീതുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി ശ്രീതുവിനെ കോടതിയിൽ ഹാജരാക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.